ഹലോ, നമസ്കാരം. ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുടുംബശ്രീയിലുള്ള സ്ത്രീകളും മുതിർന്ന അമ്മമാരും എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഞാനിന്ന് ഷെയർ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കുക. അതിനു മുമ്പായിട്ട് ഈ ഒരു ചാനൽ ആദ്യമായാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സംസ്ഥാനത്തെ Insurance Department, Life Insurance Corporation, Kudumbashree ഇവയെല്ലാം ഒന്നിച്ച് സഹകരിച്ച് പതിനെട്ട് വയസ്സിനും എഴുപത്തിനാല് വയസ്സിനും ഇടയിലുള്ള സ്ത്രീകൾക്ക് വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന insurance പദ്ധതിയാണ് ജീവൻ ദീപം ഒരുമ. നമുക്കെല്ലാവർക്കും അറിയാം, കുടുംബശ്രീയിലുള്ള എല്ലാവരും തന്നെ പലതരത്തിലുള്ള ലോണുകളും ലിങ്കേജ് ലോണുകളൊക്കെ എടുത്തിട്ടുള്ളവരായിരിക്കും, അല്ലേ? നിങ്ങൾക്കൊരു പക്ഷേ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളെ കുടുംബത്തിൽ നിന്ന് നിങ്ങളുടെ ഫാമിലി അത് അടയ്ക്കേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ ആ ഒരു കുടുംബശ്രീയിലെ എല്ലാ അംഗങ്ങളും ചേർന്ന് ആ ഒരു തുക അടയ്ക്കേണ്ടതായിട്ട് വരും. ഇതിന് ഒക്കെ ഒരു പരിഹാരമായിട്ടാണ് ഈ ഒരു insurance പദ്ധതി കൊണ്ടുവന്നിരിക്കുന്നത്. ഇപ്പോൾ ഈ ഒരു insurance പദ്ധതിയുടെ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ജീവൻ ദീപം ഒരുമ പദ്ധതിയിലേക്ക് അല്ലെങ്കിൽ insurance പദ്ധതിയിലേക്ക് അപേക്ഷിക്കാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മുപ്പതാം തീയതിയാണ്. വെറും ഇരുന്നൂറ് രൂപ പ്രീമിയത്തിൽ രണ്ട് ലക്ഷം രൂപയുടെ കവറേജാണ് ഇതിലൂടെ ലഭിക്കുക. പതിനെട്ട് വയസ്സിനും അമ്പത് വയസ്സിനും ഇടയിലുള്ളവർക്ക് രണ്ട് ലക്ഷം രൂപയുടെ കവറേജാണ് ലഭിക്കുക. അമ്പത്തി ഒന്ന് വയസ്സ് മുതൽ അറുപത് വയസ്സ് വരെയുള്ളവർക്ക് ലഭിക്കുന്നത് എൺപതിനായിരം രൂപയുടെ കവറേജ് ആയിരിക്കും. ഇനി അറുപത്തി ഒന്ന് മുതൽ എഴുപത്തിനാല് വരെയൊക്കെ വരുമ്പോൾ ആ ഒരു insurance കവറേജിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുന്നതായിരിക്കും. എല്ലാ കുടുംബശ്രീകളിലും ഇതിനുള്ള അറിയിപ്പുകളൊക്കെ വന്നിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവരും തന്നെ ഈ ഒരു insurance പദ്ധതിയിൽ അംഗമാകാൻ ശ്രമിക്കുക. അപ്പോൾ ഇതേപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസിന് വേണ്ടിയിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.